അറിവുള്ളവരുടെ കേരളം. എന്നാൽ നമ്മുടെ മൂല്യങ്ങൾ തകർന്നിരിക്കുന്നു എന്നുള്ള സത്യമല്ലേ ഈ നാളുകളിൽ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം, പ്രതിസന്ധി മദ്യവും മയക്കുമരുന്നും എന്ന വിപത്ത് ഈ കേരളത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ പ്രയാസമെന്ന് പറയുന്നത് സ്കൂളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ പോലും അതിനടിമകളാകുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന സത്യം. ഇതിന്റെ വേദനകൾ അനുഭവിക്കുന്ന ഈ മദ്യം മൂലവും മയക്കുമരുന്ന് മൂലവും അതിന്റെ പരിണിത ഫലങ്ങൾ, അതിന്റെ വേദനകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ ഈ ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ശബ്ദസീമയിൽ ശ്രവിക്കുന്നവർ കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുക. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയട്ടെ, ഇതിനെതിരെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഡി അഡിക്ഷൻ സെന്ററുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ബോധവൽക്കരണ ക്യാമ്പുകൾ നടക്കുന്നു. അറിവുള്ളവർ ഈ ലഹരിയുടെ, മദ്യത്തിന്റെ, മയക്കുമരുന്നിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് ഘോരഘോരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിലും ഓരോ ദിവസം കഴിയും തോറും അപകടകരമായ വിധത്തിൽ ഈ കേരളം മദ്യത്തിന്റെ, മയക്കുമരുന്നിന്റെ പിടിയിലേക്ക് അമർന്നു വീഴുകയാണ്. നമുക്കറിയാം, മദ്യമെന്നുള്ളത് ഒരു കാലത്ത് മറ്റുള്ളവർ ആക്ഷേപത്തോട് നോക്കിക്കണ്ടിരുന്നു. മദ്യപിക്കുന്നത് ഒന്നുകിൽ ഷാപ്പിൽ പോയോ വീട്ടിൽ ചെന്നോ കുപ്പിയിൽ നിന്ന് ഗ്ലാസ്സിലൊക്കെ പകർന്ന് അത് കഴിക്കണമായിരുന്നു. ഒരു കുഞ്ഞ് സിഗരറ്റ് വലിച്ചാൽ അത് നാലുപേരറിയുമായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. ഇതൊന്നും അറിയാത്ത നിലയിൽ ഒരു പഞ്ചസാര കഷണം, ഒരു പഞ്ചസാര നുണയുന്നത് പോലെ ലഹരി വസ്തുക്കൾ നുണഞ്ഞിറക്കുകയാണ്. ഇവിടെ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും പിന്നെയും ശരീരം ആവശ്യപ്പെടുന്ന നിലയിൽ കില്ലർ ഡ്രഗ്സ് എന്ന് പറയുന്ന മാരകമായ ഡ്രഗ്സ്, മയക്കുമരുന്ന് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സുലഭമാണ്. ആ ഡ്രഗ്സിന്റെ പ്രത്യേകത എന്തെന്നറിയാമോ? ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉപയോഗിച്ചു പോയാൽ MDMA എന്ന് പറയുന്ന മാരകമായ ആ ലഹരി വസ്തു നമ്മുടെ കുഞ്ഞുങ്ങൾ നാം ഒരു പ്രാവശ്യം ഉപയോഗിച്ചു പോയാൽ നമ്മുടെ ശരീരം 48 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ആവശ്യപ്പെടും. അത് വീണ്ടും കഴിക്കാനുള്ള പ്രവണത ആ ശരീരം പിന്നെയും പ്രകടിപ്പിക്കും. മറ്റുള്ള ലഹരി വസ്തുക്കൾ അത്രയും ഭയാനകമല്ല. ഇതിനടിമകളാണ് ഇന്ന് സ്കൂളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിശ്വസിക്കാൻ കഴിയും? എന്നെ കേൾക്കുന്ന സഹൃദയരെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നെങ്കിൽ നാം വളരെ ഭയപ്പെടണം. അവനൊരു അപകട മേഖലകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നു. അവനിൽ നല്ലൊരു ഡോക്ടറെ സ്വപ്നം കണ്ട്, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെ സ്വപ്നം കണ്ട് ഭവനത്തിന്റെ പ്രയാസങ്ങളെല്ലാം മാറുമെന്നുള്ള പ്രതീക്ഷയിൽ അവൻ വളർന്നു വലുതാകുമ്പോൾ എല്ലാ പ്രയാസങ്ങളും മാറുമെന്നുള്ള ചിന്തയിൽ പ്രതീക്ഷകളുമായി കലാലയങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നു. എന്നാൽ നാളെയുടെ പ്രത്യാശയായ ആ കുഞ്ഞുങ്ങൾ ഈ ആമ്പാറ്റകളെ പോലെ ജീവിതമധ്യേ തകർന്നു വീഴുന്ന കാഴ്ച എത്രയോ ഹൃദയഭേദകരമാണ്. ഞാനിതിവിടെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ദിനേന എത്തുന്ന മാധ്യമങ്ങളിലൂടെ വർത്തമാന പത്രങ്ങളിലൂടെയൊക്കെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അത് തന്നെയാണ്. അർത്ഥമില്ലാതെ ജീവിതം തകർന്നു പോകുന്ന എത്രയെത്ര കുഞ്ഞുങ്ങൾ. ഇതിന്റെ ദുരന്തം എത്ര വലുതാണെന്ന് ദിനേന എത്തുന്ന വർത്തമാന പത്രങ്ങളിലൂടെ നാം വായിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവരെ, ഈ അടുത്തിടയിൽ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ നാം ഓരോരുത്തരും ഓർക്കുന്നുണ്ടാകും. ഇന്നേക്ക് ചില മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു സ്ഥലത്ത് അഭ്യസ്തവിദ്യനെന്ന് അഭിമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനും അവന്റെ ഒരു പെൺസുഹൃത്ത് ഒരു ഡോക്ടറും കൂടെ മദ്യപിച്ചു വന്നോ മതോമത്തരായി വാഹനം ഓടിച്ചു വരുന്നു. ഓടിച്ചു വരുന്ന വരവിൽ ഒരു സ്ത്രീയെ ഇടിച്ചു വീഴ്ത്തി. ക്യാൻസറിനോട് മല്ലിട്ട് ജീവിതം ഒരുമാതിരി പച്ചപിടിപ്പിച്ച് ജീവിക്കും ജീവിതത്തിന്റെ പച്ചത്തുരുത്തിലേക്ക് വല്ല കയറി വരുന്ന ആ സ്ത്രീയെ ലെവലില്ലാതെ വന്ന ഈ ചെറുപ്പക്കാരൻ ഇടിച്ചു തെറിപ്പിച്ചു. ഈ സ്ത്രീ വാഹനത്തിന്റെ അടിയിൽ വീഴുവാനിടയായി. നോക്കി നിന്നവരെല്ലാം ഒരുപോലെ അലമുറയിട്ട് പറഞ്ഞു, വണ്ടി മുന്നോട്ടെടുക്കരുത്, വണ്ടി മുന്നോട്ടെടുക്കരുത് എന്ന് അലമുറയിട്ട് പറയുവാനിടയായി. കേൾക്കണോ? മദ്യത്തിന്റെ ആസക്തിയിൽ പിടിക്കപ്പെട്ട അവൻ ആ മനുഷ്യരുടെ അലമുറ കേട്ടില്ല. വാഹനം പുറകോട്ടെടുത്തിട്ട് അതിനേക്കാൾ വേഗത്തിൽ ആ സ്ത്രീയുടെ മുകളിലൂടെ ആ വാഹനം കയറ്റിയിറക്കി. ആ നിമിഷം ആ സ്ത്രീ ആ റോഡിൽ പിടഞ്ഞു വീഴുവാനിടയായി. ആ നരാധമൻ മനസാക്ഷി ലേശം പോലുമില്ലാതെ വളരെ നിഷ്ഠൂരമായി അവനവിടെ ആ പ്രവൃത്തി ചെയ്യുവാനിടയായി. അതിന്റെ കാര്യമെന്ത്? വിദ്യ കുറഞ്ഞു പോയത് കൊണ്ടോ പണമില്ലായ്മയുടെ കുറവ് കൊണ്ടോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. പിന്നെയോ അവന്റെ തലച്ചോറിനെ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിമയാക്കി കളഞ്ഞു. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ എണ്ണി പറയാനുണ്ട്. പിതാവിനോട് ബൈക്ക് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ശഠിച്ചപ്പോൾ എന്റെ കയ്യിൽ പൈസ ഇല്ല മകനെ എന്ന് പറഞ്ഞതിന് സ്വന്തം പിതാവിന്റെ കൈയും കാലും തല്ലിയടിച്ച മകൻ ഈ കേരളത്തിൽ നടന്ന സംഭവമാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ എണ്ണിപ്പറയാനുണ്ടെന്നറിയാമോ? ഇതിനൊക്കെ പരിഹാരം എവിടെ നിന്ന് കാണും? ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടമാടിക്കൊണ്ടിരിക്കുകയല്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ കുഞ്ഞുങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച സ്കൂളുകളിലേക്ക് പോകുമ്പോൾ